ഹലോ, ആ, എവിടെയുള്ളത്? വേണ്ട വേണ്ട, വീട്ടിലേക്ക് വരണ്ട. ഞാൻ എപ്പോഴും വരുന്ന അവിടെ വരാം. ആ, ഇന്ന് വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഓ, അതെയാ? ആ, ഇപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് എത്തുവാ? ആ, ശരി. ആ, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. ആ, ഞാൻ എപ്പോഴും ഉണ്ടാകുന്ന അവിടെ ഉണ്ടാവും. ആ, ശരി. ദൈവമേ, ഇപ്പം ഇവിടുന്ന് എങ്ങനെയൊന്ന് പുറത്ത് കിടക്കുവാ. ഇതും പറഞ്ഞിട്ടാ പോകുമെന്ന് അങ്ങോട്ടേക്ക്.
മോളെവിടെ പോണ്?
ആ അമ്മേ, ഞാൻ പാല് വാങ്ങിക്കാൻ വേണ്ടിട്ട്.
പാല് ഫ്രിഡ്ജിലില്ലേ?
ഇല്ല, അത് കുറച്ചേ ഉള്ളൂ. പിള്ളേർ വരുമ്പോ കാച്ചി കൊടുക്കാല്ലേ. ഞാൻ പോയി വാങ്ങിയിട്ട് വരാം.
ഈ ഉച്ചക്ക് തന്നെ പോണ ഈ വെയിലത്ത്?
അത് കുഴപ്പമില്ല, ഞാൻ വേഗം പോയിട്ട് വരാം.
ആ, എന്നാ പോയിട്ട് വാ.
എങ്ങനെയല്ലോ അമ്മേന്റെ കണ്ണു വെട്ടിച്ച് വന്ന്. ആരും അറിയാതിരുന്നാ മതിയായിരുന്നു. ആരും അറിഞ്ഞാ തീർന്നു പിന്നെ. ദൈവമേ, ഓപ്പാ എങ്ങോട്ട് ഒളിക്കും? കനാലിലാറ്റ് തുള്ളിയാലോ? ദൈവമേ. കണ്ട് കണ്ട്, ഇനി ഒളിച്ചിട്ട് കാര്യമില്ല.
നീ ഇതെങ്ങോട്ടാ?
ഞാൻ പാല് വാങ്ങിക്കാൻ വേണ്ടിട്ട്.
പാല് വാങ്ങിക്കാനാ?
ആ.
എന്നാ പിന്നെ നിനക്ക് എന്നെ വിളിച്ച് പറഞ്ഞാ പോരായിരുന്നില്ലേ?
ഞാൻ മറന്നുപോയി.
എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ പോയി വാങ്ങിട്ട് വരാം, കൊണ്ടാ.
വേണ്ട, ഓപ്പ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ പോയി വാങ്ങിട്ട് വരാം.
നീ ഉച്ചക്ക് അങ്ങോട്ട് നടക്കണ്ട, ഞാൻ പോയി വാങ്ങിട്ട് വരാം.
അത് സാരമില്ല, ഓപ്പ വീട്ടിലേക്ക് പോയിക്കോ, എനിക്ക് വേറെയും കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്.
എന്നാ നീ കേറി വാ, ഒരുമിച്ച് പോയി വാങ്ങാം.
എന്നാ വേണ്ട, ഓ പോയി വാങ്ങിക്കോ.
അതല്ലേ ഞാൻ മര്യാദക്ക് പറഞ്ഞ എന്നോട്.
ആ.
എന്നാ പിന്നെ വേറെന്താ വാങ്ങേണ്ടത്?
വേറെ ഇപ്പൊ തൽക്കാലം പാല് മാത്രം മതി, വേറെ പിന്നെ വാങ്ങിക്കാം നമുക്ക്.
എന്നാ നീ പോയിക്കോ എന്നാല്.
ആ.
ഞാൻ വാങ്ങിട്ട് വരാം.
ആ.
ചോറെടുത്ത് നോക്ക്.
ആ. ദൈവമേ, ഓപ്പ വരുന്നതിന് മുന്നേ വന്നാ മതിയായിരുന്നു.
കൊറേ നേരം ആയില്ല കാത്തിക്കുന്ന്.
ഉം.
ആ, ഇതന്നെ. ഗൂഗിൾ പേ ആന്നേ.
ഉം.
ഓക്കെ, അയച്ചിട്ടുണ്ട്. ഇതും കൊണ്ട് ഓപ്പ വരാൻ മുമ്പിലെ വീട്ടിലെത്തണം. അമ്മേ, ഓപ്പ വരുന്നുണ്ട്. ഇപ്പൊ ഓടിയെത്തൂല. ഇതൊളിച്ചിക്ക. ദൈവമേ, ഞാനിനി എങ്ങനെ വീട്ടിലേക്ക് പോവും? വീട്ടിലെ അമ്മയുണ്ട്, ഓപ്പയും വന്ന്. അടുക്കള വശത്തൂടിയാറ്റം പോവാ. ഇത് ഒളിപ്പിച്ചു വെക്കാനും കഴിയില്ല.
നിക്ക് ചോറെടുക്കേ.
മോനെ, അവള് പാല് മേടിക്കണമെന്ന് പറഞ്ഞു പോയല്ല.
പാല് വാങ്ങിക്കാനാ?
ആ.
ഞാനല്ലേ അവളെ ഇങ്ങോട്ട് വിട്ടത്, ഞാൻ പാല് വാങ്ങിച്ചോളാന്നും പറഞ്ഞിട്ട്. ഇതാ പാലിതാ.
ആ, എന്നാ പിന്നെ അവളില്ലേ?
പിന്നെ അവളോടെ പോയി.
ആ, അവളെന്നാ നീതുവിന്റെ കുഞ്ഞിനെ കാണാൻ കയറിയിട്ടുണ്ടാവും.
ചോറെടുത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ട് പോയതാണ് ഞാൻ.
വാ, ചോറ് ഞാൻ എടുത്തു തരാം, വാ.
അവരോടും കയറി അടക്കാനിട്ട്.
ദൈവമേ, ഇതിപ്പോ ഞാൻ എങ്ങനെ വീട്ടിൽ കൊണ്ടെത്തിക്കും? ഇപ്പൊ പോയാലും ഓപ്പയും ഉണ്ടാവും അവിടെ, അമ്മയും ഉണ്ടാവും. രണ്ടും കൂടി എന്നെ ഇന്ന് പൊരിക്കും ഇത് കണ്ടിട്ടുണ്ടെങ്കിലേ. ഒരു കാര്യം ചെയ്യാം, ഇതിനുള്ളിൽ ഒളിപ്പിച്ചു വെക്കാം. അയ്യോ, ഓപ്പ പോയിട്ട് എടുക്കാം. ആ, ഓപ്പ ചോറ് കഴിച്ചാ?
പിന്നെ നീ ഇതെവിടെ പോയത്?
ആ, ഞാൻ നീതുവിന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി കേറി. അതല്ലേ. ചോറ് വേണാ?
വേണ്ട, മതി.
ഏ, ഓപ്പക്ക് ഇപ്പൊ തന്നെ വേണാ?
ഉം, പോണം, വർക്കുണ്ട്.
മതിയാ?
ഉം.
എടുക്കട്ടെ? ഓ ഭാഗ്യം, ഓപ്പ ഇപ്പൊ പോവും. ഓപ്പ പോയിട്ട് എടുക്കാം. എന്റെ ഒരു കഷ്ടപ്പാട്. വൈകുന്നേരം നേരത്തെ വരുവാ?
എന്തേ?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാണ്.
ഉം. ശരിയാ.
ടാറ്റാ.
അമ്മ ഇതെങ്ങോട്ടാ?
ഞാൻ ദേ ആ മടല് വെട്ടിയെടുക്കാൻ.
മടല് വെട്ടാനാ?
ആ.
എന്റെ ദൈവമേ, എന്നെ അങ്ങോട്ട് കൊല്ലി. എല്ലാ അമ്മേ, അമ്മക്ക് ഭ്രാന്തുണ്ട് ഈ നട്ടുച്ചക്ക് മടല് വെട്ടാൻ വേണ്ടിട്ട്.
നട്ടുച്ചക്ക് അവിടെ വെയിലൊന്നുമില്ല മോളെ, പോയിട്ട് മടല് വെട്ടിയെടുക്കട്ടെ.
ഏ അമ്മേ, അമ്മ പോയി കുറച്ചു നേരം കിടന്നുറങ്ങിയേ.
വേണ്ട, ഉറങ്ങിയാ ശരിയാവൂല, എനിക്കിപ്പൊ തലക്കെന്തോ മത്ത് പിടിച്ച പോലെയാകും.
എന്നാ അമ്മ നമുക്ക് ആ മടല് വെട്ടാം.
വേണ്ട, അത് പച്ചയാണ് മോനെ, പച്ചയാണ്. അത് ഇവിടുന്ന് വെട്ടാ, ഇവിടുന്ന് വെട്ടിയെടുക്കാം മോളെ.
എല്ലാ അമ്മേ, എന്നാ അമ്മ പോയി കിടന്നോ, ഞാൻ മടല് വെട്ടിക്കോളാം.
ആ, ഇവിടുന്ന് വെട്ടിയെടുക്കാം. വേണ്ട, ഞാൻ വെട്ടിക്കോളും. ഞാനല്ലേ എപ്പോഴും ഈ മടല് വെട്ടിയെടുക്കണത്. നീ പോയി ഇത്തിരി റെസ്റ്റ് എടുക്ക്, ചെല്ലി, അതാണ് നല്ലത്.
വേണ്ട.
നീ പോയിക്കോ.
ആ, വേണ്ട അമ്മ മടല് വെട്ടി.
അയ്യോ, ഇതെന്താണ് ഒരു പൊതി ഇരിക്കണത്? ആരാണ് ഈ പൊതി ഇവിടെ കൊണ്ടുവച്ചത്? ഇത് ഓ, ഞാൻ കണ്ണടയും എടുത്തില്ലപ്പ.
ദൈവമേ, എന്താ പറയാ?
എന്താണിത്? നിഗി നിഗി നിഗി
ആ, നികിത നികിത നികിത, അജിയേട്ടന്റെ ഭാര്യ, അജിയേട്ടന്റെ ഭാര്യക്കുള്ളതാണിത്.
നികിത. ആ ആ, ഇതാരാണ് ഇവിടെ കൊണ്ടുവെക്കണത്?
അത് ചെലപ്പം കൊറിയറുകാര് അവര് വീട്ടിലില്ലാത്തോണ്ട് ഇവിടെ കൊണ്ടുവച്ചതായിരിക്കും.
അതിന് എൻ്റെ അടുത്ത് തന്നാ പോരെ, ഞാനത് കൊണ്ടു കൊടുക്കൂല അവർക്ക്.
അല്ല, നമ്മളവര് കണ്ടിട്ടുണ്ടാവൂല, അതായിരിക്കും അവര് ഇതിന്റെ ഇടക്ക് വെച്ചത്. ഇത് അവർക്ക് കൊണ്ട് കൊടുക്കാം.
ആ, എന്നാ എന്നാ അവർക്ക് കൊണ്ടു കൊടുക്ക്. ആ ആ, എന്നാ ഞാൻ മടൽ വെട്ടിക്കോളാം.
ആ, ഞാൻ കൊണ്ട് കൊടുക്കാം. അമ്മ മടൽ വെട്ടിക്കോ. ആ.
ഈ കൊറിയറുകാരെ കൊണ്ട് തോറ്റ് വന്ന് വന്ന് ഈ മടലിന്റെ ഇടക്കാണ് ഈ സാധനം കൊണ്ടുവെക്കണത്. നല്ല പരിപാടി.
ഓ എന്റെ ദൈവമേ, ഇതൊന്ന് റൂമിലെത്തിക്കാൻ ഞാൻ പെടുന്ന കഷ്ടപ്പാട്.
എന്താ ചേച്ചി ചെയ്യുന്നേ?
ആ, ഈ വിറകിന്റെ പണിയെടുക്കാണ് മോനെ. നികിതൊക്കെ ഒരു കൊറിയർ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ ആ കൊറിയറുകാരൻ. എന്നിട്ട് നികി കൊണ്ട് കൊടുക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്.
ഇതെന്താന്ന് എല്ലാ ദിവസവും കൊറിയർ കൊറിയർ കൊറിയർ. മനുഷ്യരുടെ പണി തന്നെ ഇല്ല. ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് ചെല്ലട്ടെ, കാണിച്ചു കൊടുക്കാം.
അതന്നെ. ആ ആ.
ദൈവമേ, ഈ അമ്മ നശിപ്പിച്ച്. ഇനി എന്തായിരിക്കും നികിതന്റെ വീട്ടിലത്തെ അവസ്ഥ? ഈശ്വരാ. ശ്ശോ, എന്റെ ദൈവമേ, ആ പാവം നികിതേന്റെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് നമ്മളെ പോലെയുള്ളവരെല്ലാം ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങിച്ചാൽ അത് കുടുംബത്തെ എത്തിക്കാൻ പെടുന്ന പാട്. എന്റെ അവസ്ഥ ഇതാണ്, നിങ്ങളുടെ അവസ്ഥ എന്താണോ എന്തോ.
ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങുന്നത് ഇപ്പൊ അത്ര വലിയ പുതുമയൊന്നുമല്ല, സർവ്വസാധാരണമാണ്. പക്ഷേ ഒട്ടുമിക്ക വീടുകളിലും ഒന്നിക്കൊന്നിരാടം ഒരു കൊറിയറെങ്കിലും വെച്ച് വരാറുണ്ട്. ഇത് ഓർഡർ ചെയ്യുന്നതിൽ മുൻപന്തിയിൽ സ്ത്രീകൾ തന്നെയായിരിക്കും. അതിൽ കൂടുതലും ഭാര്യമാരും. അധികമായാൽ അമൃതും വിഷം എന്ന ഡയലോഗ് കേൾക്കാതിരിക്കാൻ ഭാര്യമാർ കൊച്ചു കൊച്ചു കള്ളത്തരങ്ങളൊക്കെ ഭർത്താക്കന്മാരോടും അമ്മായിയമ്മമാരോടൊക്കെ പറഞ്ഞങ്ങ് ഒപ്പിക്കുന്നു. ഇതും ഇപ്പോ ജീവിതത്തിൽ സർവ്വസാധാരണം തന്നെ.